മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഒ അബ്ദുള്ള പുതിയൊരു പ്രസ്താവനയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് മമ്മൂട്ടിക്ക് ചില അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ചില വാർത്തകളൊക്കെ വന്നിരുന്നല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള ലാലേട്ടൻ മോഹൻലാൽ ശബരിമലയ്ക്ക് പോയിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ മമ്മൂട്ടിക്ക് വേണ്ടി അവിടെ ഒരു വഴിപാട്, മമ്മൂട്ടിക്ക് വേണ്ടി മാത്രമല്ല അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിൽ കഴിപ്പിച്ചിരുന്നു. അത്തരമൊരു വഴിപാട് കഴിപ്പിച്ചതിൽ അത് മമ്മൂട്ടി അറിഞ്ഞുകൊണ്ടാണ് അത്തരത്തിലൊരു വഴിപാട് അവിടെ നടത്തിയതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, ഇതൊരിക്കലും ഇസ്ലാമിക വിശ്വാസികൾക്ക് ചേർന്നതല്ല എന്നാണ് ഒ അബ്ദുള്ള പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഒരു ശബ്ദ സന്ദേശം സോഷ്യൽ മീഡിയയിലാകെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് വരുന്നത്. കാരണം എന്തൊരു രീതിയിലാണ് ഇങ്ങനെ മത വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ആളുകളൊക്കെ ചോദിക്കുന്നത്. എന്താ അങ്ങയുടെ അഭിപ്രായം എന്താ ഇക്കാര്യത്തിൽ?
ഇവിടെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യപ്പെടേണ്ടതായ അല്ലെങ്കിൽ കേരളത്തിൽ ഈ പറയുന്ന രീതിയിൽ ചർച്ചയാകേണ്ടതായ ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ ആ കാര്യങ്ങളിലെല്ലാം വിഭിന്നമായിട്ടുള്ള വളരെ അനവസരത്തിലുള്ള ഒരു ചർച്ചയാണ് എന്ത് ചെയ്യുന്നത് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ ചില കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്. അതിനെ ഒരിക്കലും പ്രോത്സാഹിക്കപ്പെടേണ്ട ഒരു ചർച്ചയല്ല. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിശ്വാസി സമൂഹം അതിജീവിക്കുന്ന അല്ലെങ്കിൽ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ കേരളവും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം.
അതെ.
അപ്പോൾ ഇവിടെ ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ, അതായത് നമ്മുടെ ഭരണഘടനയും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെ സ്വത്വത്തിനെ എല്ലാം നമ്മൾ ആവിഷ്കരിക്കുമ്പോൾ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, അതായത് നാനാത്വത്തിൽ ഏകതയിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നാനാ ജാതി നാനാ മതസ്ഥ നാനാ ഭാഷ സംസാരിക്കുന്ന ആളുകളുടെ ഒരു സംഗമ ഭൂമിയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ കേരളത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മളെ കേരളം എന്ന എല്ലാ കാലത്തും നമ്മളെ ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടും ഇവിടെ ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ജനങ്ങൾ സഹകരിക്കുന്നതും അല്ലെങ്കിൽ സൗഹൃദത്തിൽ ഏർപ്പെടുന്നതും അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങളും നമ്മൾ ജാതിയും മതവുമൊക്കെ എല്ലാ മറ്റ് പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ നമ്മൾ പറയുമല്ലോ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ ഈ പറയുന്ന ഫാസിസവും അല്ലെങ്കിൽ ഈ പറയുന്ന ജാതി കൊലകളും മത കലാപങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ കേരളം എല്ലാ കാലത്തും ഇതിൽ നിന്നെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, വ്യത്യസ്തമായി ചിന്തിച്ച ഒരു കാലഘട്ടമാണ് അല്ലെങ്കിൽ വ്യത്യസ്തമായി ചിന്തിച്ച ഒരു പ്രദേശമാണ് കേരളം എന്ന് പറയുന്നത്.
ഓ ഉം. ഉം. വ്യത്യസ്തമാണ്. ഉം.
ഇവിടെ ഈ പറയുന്ന വർഗീയവാദികൾക്ക്, അത് ഈ പറയുന്ന ഹിന്ദുത്വ വർഗീയതയ്ക്കായാലും അല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയതയ്ക്കായാലും യാതൊരു വിധമായ സമൂഹത്തിലാകെയുള്ള ജനങ്ങളുടെ ചെറിയ ഒരു അംശം ആളുകൾക്ക് മാത്രമേ എന്തുള്ളൂ ഈ മേഖലയിലേക്ക് എന്ത് ചെയ്യപ്പെട്ടിട്ടുള്ളൂ, സ്പർശിക്കപ്പെട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ അവരുടെ വിഷം ചുമക്കുന്നവരായി കേരളത്തിലുള്ളൂ.
ഉം. ഉം. ഉം.
പക്ഷേ ഇന്ന് നമ്മുടെ ഈ ഒരു പ്രസ്താവന തീർത്തും അനവസരത്തിലുള്ളതാണ് എന്ന് പറഞ്ഞതിൽ സംശയമില്ല. കാരണം അതിൽ നമ്മൾ രണ്ട് കോണുകളിൽ നിന്ന് ഈ വിഷയത്തെ കാണേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ ദേവാലയങ്ങൾ, അത് ഹിന്ദുവിൻ്റെതാവട്ടെ മുസ്ലിമിൻ്റെതാവട്ടെ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടേതാവട്ടെ, ആ ദേവാലയങ്ങൾ നടക്കുന്ന പ്രാർത്ഥനകളും അല്ലെങ്കിൽ ആ ദേവാലയങ്ങൾ നടത്തുന്ന പൂജകളും അല്ലെങ്കിൽ ആ ദേവാലയവുമായി ബന്ധപ്പെട്ടുള്ള നമ്മളൊരു ഈശ്വര വിശ്വാസത്തിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വിശ്വാസി ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല.
അതെ.
മറിച്ച് എന്താണ്, വിശ്വാസി ക്ഷേത്രത്തിലേക്കായാലും അല്ലെങ്കിൽ ആരാധനാലയത്തിലേക്ക് പോകുന്നത് അവന് ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്നും ആശ്വാസം നേടാൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ ദൈവത്തിന്റെ വർഷിപ്പ് തേടിയാണ് ഈ പറയുന്ന ക്ഷേത്രങ്ങളിലായാലും ആരാധനാലയങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മോഹൻലാല് ഇത്തരത്തിലൊരു ക്ഷേത്ര ദർശനം നടത്തി. അദ്ദേഹം എന്ത് ചെയ്തു? പൂജ, അത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. അദ്ദേഹം അതിപ്പം അതേ മമ്മൂട്ടി അറിഞ്ഞിട്ടാണോ അല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. അദ്ദേഹം ഒരു പൂജ നടത്തി. പക്ഷെ അതിലെന്ത് ചെയ്തു? ആ വളരെ എന്തോ ഒരു വലിയ രീതിയിൽ എന്ത് ചെയ്യപ്പെട്ടു, ആ റെസിപ്റ്റ് ഉടൻ തന്നെ അത് പുറത്തു വിടുന്നു.
ആക്രമിക്കപ്പെട്ടു. അതെ
എന്നത് മോഹൻലാൽ അതിനെക്കുറിച്ച് തന്നെ പറയുകയുണ്ടായി. ഒരു ഗൂഢാലോചന അതിൽ പുള്ളി തന്നെ ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തുകയുണ്ടായി.
അതെ,
അപ്പോൾ അവിടെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? പക്ഷേ മലയാളി ലോകം എന്ത് ചെയ്യുന്നു? അതിനെ വളരെ ഇരു കൈയും നീട്ടി ഒരു പോസിറ്റീവ് വൈബോട് കൂടിയാണ് ആ നിമിഷം സ്വീകരിച്ചത്.
അതിനെ സ്വീകരിച്ചത്. അതെ, തീർച്ചയായിട്ടും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലൊരു പ്രസ്താവന ഒ അബ്ദുള്ള നടത്തുമ്പോൾ അത് മതത്തിന്റെ ഭാഗമാണ്, മമ്മൂട്ടി തൗബ ചെയ്യണം, മമ്മൂട്ടിക്കില്ലെങ്കിൽ എന്തൊക്കെയോ മതപരമായിട്ടുള്ള തിരിച്ചടികൾ ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ അതിനെതിരെ ശക്തമായി രംഗത്ത് വരുന്നത് ഇസ്ലാമിക സഹോദരങ്ങൾ ശക്തമായി രംഗത്ത് വരുന്നുണ്ട്. അതേ ചില ആളുകളൊക്കെ മതത്തിന്റെ കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം മലയാളികളും അതിനെ ശക്തമായി എതിർക്കുകയും അബ്ദുള്ളയെ തള്ളിക്കളയുകയും ചെയ്യുന്ന ഒരു കാഴ്ച കൂടി നമ്മളിതിൽ കാണുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു, ഇപ്പം ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണെങ്കിൽ എൻ്റെ സുഹൃത്ത് ഒരു ഇസ്ലാമിക മതവിശ്വാസിയാണെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി എനിക്ക് എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടാവുമെന്ന് ആരും കരുതുന്നില്ല. അങ്ങനെ തന്നെയാണ് അബ്ദുള്ളയോട് എല്ലാവരും പറയുന്നത്.
അല്ല, അങ്ങനെയാണല്ലോ പാർത്ത. നമ്മുടെ കേരളത്തിൽ ഈ പറയുന്ന ഓണം ആഘോഷിക്കുന്നതും അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നതും അല്ലെങ്കിൽ ഈ പറയുന്ന നോയമ്പ് ആയിട്ടുള്ള ഇഫ്താർ സംഗമങ്ങൾ ആഘോഷിക്കുന്നതും ഒക്കെ തന്നെ ആരും എന്ത് ചെയ്തിട്ടില്ല, ജാതിയുടെയും മതത്തിൻ്റെയും ഒന്നും പരിവേഷം കൊടുത്തിട്ടല്ല.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ആരാധനാക്രമത്തിൽ എന്ത് ചെയ്യുന്നു?
തീർച്ചയായിട്ടും.
ആ വിശ്വാസികൾ ആര് അവരുടെ ആരാധനാക്രമങ്ങളിലേക്ക് ആരും ഇടപെടുന്നില്ല. അവരവിടെ ആരാധന നിർവഹിക്കുന്നു, മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു? അവിടെ നിന്ന് മാറി നിൽക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന ആഘോഷങ്ങളിലൊക്കെ തന്നെ എന്താണ്, എല്ലാവരും ഒരുമിച്ചാണ് എന്ത് ചെയ്യുന്നത്, പങ്കെടുക്കുന്നത്.
അതെ, പങ്കെടുക്കുന്നത്
അപ്പൊ അവിടെ എന്തില്ല, സ്വാഭാവികമായിട്ടും ഇവിടെ ആരും എന്ത് ചെയ്യുന്നില്ല. ഇവിടെ എന്താണ്, ഇത് ഹിന്ദുവിന്റെ ഭക്ഷണമെന്നോ അല്ലെങ്കിൽ ഇത് മുസ്ലിമിന്റെ ഭക്ഷണമെന്നോ ഇത് ക്രൈസ്തവന്റെ ഭക്ഷണമെന്നോ ഒന്നും എന്തില്ല, വേർതിരിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. ഇവിടെ ഒരു പല പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ ഈ പറയുന്ന ബീഫ് ഉപയോഗിക്കുന്നതിൻ്റെയും അല്ലെങ്കിൽ അങ്ങനെ പല പല പ്രശ്നങ്ങളുള്ള അതൊന്നും കേരളത്തിൽ എന്തല്ല. കേരളത്തിൽ ഈ പറയുന്ന സംഘപരിവാറിന്റെ നേതാക്കന്മാർ വരെ എന്ത് ചെയ്യുന്നുണ്ട്, ബീഫ് കഴിക്കുന്നവരാണ്.
വരുന്നില്ല. അതെ അതെ
അതിനെ തള്ളിപ്പറയാൻ അവരും തയ്യാറല്ല. ഇവിടെ BJPയുടെ നേതാക്കന്മാരോട് മുൻപ് പലപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്, മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴും അവരാരും തന്നെ തള്ളിപ്പറയാൻ തയ്യാറല്ല. കാരണം കേരളത്തിന്റെ ഭൂമികയിൽ ഇതൊന്നും എന്തില്ല, ക്ലച്ച് പിടിക്കില്ല എന്ന് ഇവിടുത്തെ ഏകദേശമുള്ള എല്ലാവർക്കും അറിയാം.
അതെ, ഇത്തരം ഒരു സംസ്കാരമാണ് നമ്മുടേത്.
കാരണം ഇവിടെ എന്താണ്, ഇവിടെ എല്ലാവരും തമ്മിൽ എന്ത് ചെയ്യുന്നു, ഇവിടെ ഈ പറയുന്ന ഒരു അതിർവരമ്പുകളോ അല്ലെങ്കിൽ ഇല്ലാതെയാണ് നിൽക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ളൊരു പ്രദേശത്ത് ബോധപൂർവം ഇത്തരത്തിലുള്ള വിള്ളലുകൾ വീഴ്ത്തുവാനും അല്ലെങ്കിൽ മതിലുകൾ നിർമ്മിക്കാനും ശ്രമിക്കുന്നത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും നമുക്ക് ഒരു കാര്യം കൂടി ചർച്ച ചെയ്യാം. അതായത് ഇപ്പോൾ അങ്ങ് പറഞ്ഞു നിർത്തിയ ഒരു കാര്യമുണ്ട്. അതായത് മോഹൻലാൽ ശബരിമലയിൽ പോകുന്നു, അദ്ദേഹം നടത്തിയ ഒരു വഴിപാട് രസീറ്റ് പുറത്തു വരുന്നു. അങ്ങനെ റെസീറ്റ് പുറത്തു വന്നത് കൊണ്ട് തന്നെ അതിൽ ഒരുപാട് ഗുണകരമായ കാര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം മോഹൻലാലും മമ്മൂട്ടിയും തമ്മിൽ എത്രത്തോളം ബന്ധമുണ്ട്, ഒരു മതേതരമായിട്ടുള്ള കാഴ്ചപ്പാട് അതൊരു ആഘോഷിക്കപ്പെട്ടു, മലയാളി അതിനെ ആഘോഷിച്ചു എന്ന് തന്നെയാണ് ഞാൻ പറയുക. അങ്ങനെയാണ് യാഥാർത്ഥ്യവും. പക്ഷേ അതിൽ തന്നെ മോഹൻലാൽ പറഞ്ഞൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ഇന്നലെ അദ്ദേഹം നടത്തിയ പ്രസ് മീറ്റിൽ അദ്ദേഹം പറയുന്നുണ്ടായി, ഞാനൊരു സ്വകാര്യമായി നടത്തിയ കാര്യമാണ്, അതെന്തിനാണ് പുറത്തു വിട്ടതെന്ന് എനിക്കറിയില്ല, ഞാൻ പുറത്തു വിട്ടിട്ടില്ല, പക്ഷേ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അതൊരു ശരിയായ കാര്യമല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഉടനെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അടുത്തുനിന്ന് ഒരു പ്രതികരണം ഉണ്ടായി, ഇത് ഞങ്ങളുടെ ഭാഗത്തു നിന്നല്ല പുറത്തു പോയത്, ഈ റെസീറ്റ് മുറിച്ചിട്ട് കോപ്പി കൊടുക്കുമല്ലോ, അങ്ങനെ ഒരു കോപ്പിയാണ് ചോർന്നത്, അത് ലാലിന് തെറ്റിദ്ധാരണ ഉണ്ടായതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലാല് തിരുത്തണം എന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില ഇതും കൂടി ഇതിൽ വന്നിട്ടുണ്ട്.
അല്ല, അങ്ങനെ അതിനെ കാണണ്ട. കാരണം ഇപ്പോൾ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ളൊരു വ്യക്തി പ്രത്യേകിച്ച് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ശബരിമലയിൽ എത്തുന്നു.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന ആരാധക വൃന്ദമൊക്കെ അദ്ദേഹത്തെ ഉറ്റുനോക്കുന്നു.
ഉം.
സ്വാഭാവികമായിട്ടും അദ്ദേഹം ചെയ്ത പൂജകൾ സ്വാഭാവികമായിട്ടും ആളുകൾ ശ്രദ്ധിക്കപ്പെടും.
അതെ.
അപ്പം അത് ഈ പറഞ്ഞ പോലെ എന്താണ്, ഈ പറയുന്ന അദ്ദേഹത്തിന് ഇഷ്ടമുള്ള അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. അദ്ദേഹം പണം അടച്ചാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന പൂജ നടത്തുന്നത്.
ഉം.
അതിൽ മറ്റൊരാൾക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
പക്ഷേ ഇതൊക്കെ ഒരു വലിയ രീതിയിൽ വാർത്തയാക്കി ഈ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പ്രചരണം വന്നപ്പോൾ അപ്പം മലയാളികൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം അതിനെ വളരെ പോസിറ്റീവായിട്ടാണ്, ആരും അതിലെന്തില്ല, ഈ പറയുന്ന മോഹൻലാൽ ഇച്ചാക്ക എന്ന് പറയുന്ന ഈ സ്നേഹത്തോടു കൂടി മമ്മൂട്ടിയുമായിട്ടുള്ള അവരുടെ സ്നേഹബന്ധവും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സുഹൃത്ത് ബന്ധവും അല്ലെങ്കിൽ അത് ഈ കേരളത്തിലേ കാണാൻ കഴിയത്തുള്ളൂ എന്ന് സോഷ്യൽ മീഡിയ എന്ന് എഴുതി.
ഉം. ഉം. അതെ അതെ അതെ, ഇത് തീർച്ചയായിട്ടും. അതെ
കാരണം മറ്റ് ഭാഷകളിലേക്ക് നടന്മാരും ഒക്കെ തമ്മിലുള്ള വൈര്യവും അല്ലെങ്കിൽ ഈ പറയുന്ന അവർ തമ്മിലുള്ള മത്സരബുദ്ധിയും ഒക്കെയാണ് മറ്റ് ഭാഷകളിലൊക്കെ ഉള്ളതെങ്കിൽ ഈ കേരളത്തിൽ എന്താണ് മഹാനടന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഇതിഹാസ നടന്മാരായി നമ്മൾ കാണുന്ന മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള ആത്മബന്ധവും അല്ലെങ്കിൽ ആ സൗഹൃദവും ഒക്കെ തന്നെ മാതൃകാപരമാണ്. അല്ലെങ്കിൽ എന്താണ് പലപ്പോഴും എന്താണ് ഈ പറയുന്ന പുറമെ രണ്ടാം നിരയിലോ അല്ലെങ്കിൽ മൂന്നാം നിരയിലോ ഒക്കെ നിൽക്കുന്ന ആളുകൾ ഈ പറയുന്ന നമ്മളോട് പ്രചരിപ്പിച്ച ഒരു കഥയുണ്ട്, എന്താണ് മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ ബദ്ധ വൈരികളാണെന്നുള്ളൊരു കഥ എന്ത് ചെയ്തിട്ടുണ്ട് പലപ്പോഴും സിനിമാ മേഖലകളിൽ നിന്ന് വന്നിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഈ പറയുന്ന അതിൽ മോഹൻലാലിന്റെയും അല്ലെങ്കിൽ ഈ പറയുന്ന മമ്മൂട്ടിയുടെയും ഒക്കെ ബ്രാൻഡ് അംബാസഡർമാരാണെന്ന് അവകാശപ്പെടുന്നവരാണെന്ന് വന്ന് എന്ത് ചെയ്തത് ഈ പറഞ്ഞിട്ടുള്ളത്.
പറയുന്നത്. ഉം.
അപ്പൊ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മൾ ഇത് കാണുകയും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ കാഴ്ച ഒരു മതേതര കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ആശാവഹമായ ഒരു കാഴ്ചയാണ്. ആ കാഴ്ച ഇന്ന് വളരെ വലിയ എന്തായി ആശ നശിച്ചുകൊണ്ട് ആശങ്കാജനകമായ ഒരു കാഴ്ചയാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ നമുക്കെല്ലാവരും ഇവിടെ മമ്മൂട്ടി മോഹൻലാലിനെ ഒന്നും എന്തില്ല, ഒരു ജാതിയുടെ മതത്തിന്റെ ഒന്നും പരിവേഷം കൊടുക്കാൻ ആരും മുതിരേണ്ട ആവശ്യമില്ല. കാരണം അവർ കേരളത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ പൊതുസ്വത്താണ്. കാര്യം എന്താണ്, ഇവിടെ മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മോഹൻലാലിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമാ നടന്മാരുടെയൊക്കെ സിനിമ കാണുന്നത് ഏതെങ്കിലും ഒരു മതവിഭാഗക്കാരാണോ? അല്ലെങ്കിൽ അവർ ഈ അഭിനയിക്കുന്നത് ഏതെങ്കിലും മതപരമായിട്ടുള്ള രംഗങ്ങളാണോ? ഒരിക്കലുമല്ല.
ഉം.
അവരുടെയൊക്കെ ഹിറ്റ് കഥാപാത്രങ്ങളൊക്കെ തന്നെ എന്താണ് മറ്റ് വേഷങ്ങളിലും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് രൂപത്തിലും മറ്റ് പേരുകളിലും അല്ലെങ്കിൽ മറ്റ് മേഖലകളിലും ഒക്കെ നിന്നുള്ള വേഷങ്ങളാണ് കേരളത്തിൽ മെഗാ ഹിറ്റായിട്ടുള്ളത്, മോഹൻലാലിന്റെ ആയാലും മമ്മൂട്ടിയുടെ ആയാലും. അപ്പൊ അവർക്കൊന്നും തന്നെയും ജാതിയുടെയും മതത്തിന്റെയും പരിവേഷം കൊടുത്തുകൊണ്ട് അവരെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന രീതിയിലേക്ക് ചങ്ങലക്കിട്ടുകൊണ്ട് അവരുടെ കഴിവിനെയും അല്ലെങ്കിൽ അവരുടെ അഭിനയ സിദ്ധിയെയും ഒക്കെ തന്നെ ഇങ്ങനെ മതപരമാക്കി കളയാം, അല്ലെങ്കിൽ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ എന്താണ് അങ്ങനെയാണെങ്കിൽ ഈ മലയാള സിനിമയിൽ ഓരോ നടന്മാരും അവരുടെ ജാതിയും മതത്തിന്റെ ആചാരം അനുസരിച്ചാണോ അഭിനയിക്കുന്നത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അവരിപ്പോ എത്ര വട്ടം ഈ പറയുന്ന ഗംഗയിൽ കുളിക്കേണ്ടി വരും?
അതെ,
അല്ലെങ്കിൽ അവർ എത്ര വട്ടം ഈ പറയുന്ന ആചാരങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും?
പാലിക്കേണ്ടി വരും.
പാലിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവിടെയൊക്കെ അതായത് വിശ്വാസികൾക്ക് വിശ്വാസ പ്രമാണങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരം ഈ പറയുന്ന മത നേതാക്കന്മാർക്കും മതപണ്ഡിതന്മാർക്കുമാണ്. അത് നമ്മൾ അംഗീകരിക്കാം. പക്ഷേ പൊതുയിടങ്ങളിൽ എങ്ങനെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വ്യക്തി പ്രവർത്തിക്കണമെന്നുള്ള
അതെ, ആ ഒരു സാഹോദര്യ ബന്ധം.
ആ സാഹോദര്യം പ്രകടിപ്പിക്കേണ്ടതും അല്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടതും അത് വ്യക്തിയാണ്. അതിലെന്തില്ല ഈ പറയുന്ന രീതിയിൽ അങ്ങ് മത നേതൃത്വമോ അല്ലെങ്കിൽ ഈ പറയുന്ന ജാതി നേതൃത്വമോ ഒക്കെ ഇടപെടാൻ. ഇത് ഇന്ത്യ എന്ന് പറയുന്നത് ജനാധിപത്യ ഇന്ത്യയാണ്. അല്ലാതെ ഇവിടെ രാജാവല്ല ഭരിക്കുന്നത്, ഇവിടെ ഭരിക്കുന്നത് മതഗ്രന്ഥമല്ല, ഇവിടെ ഭരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ ഭരിക്കുന്നത്. ഇവിടെ ഈ പറയുന്ന ജാതിക്കും മതത്തിനും എല്ലാം നമ്മുടെ ഭരണഘടന അംഗീകരിക്കുമ്പോഴും അതിനൊക്കെ അപ്പുറത്താണ് എന്ത് ചെയ്യുന്നത് മനുഷ്യന്റെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ അവന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം, അവന്റെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ അവന് എന്താണ് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം. അതിനെ ഒന്നും ആർക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, പൂച്ചൂലം കിടങ്ങാൻ കഴിയില്ല.
തീർച്ചയായിട്ടും.